الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മഹത്തായ ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ സൂറത്ത്, ഈ മഹത്തായ സൂറത്ത് സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു വട്ടം നിങ്ങൾ ഓതി വന്നാൽ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരുന്നതാണ്. തീർച്ചയായും പ്രവാചകന്മാർക്ക് അല്ലാഹു ഉത്തരം നൽകിയതുപോലെ ഞൊടിയിടയിൽ അല്ലാഹു നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്. അല്ലാഹുവിന്റെ പ്രവാചകന്മാർ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും പല പ്രതിസന്ധി ഘട്ടങ്ങളിലും അല്ലാഹു അവരെ വിജയിപ്പിച്ചു എന്നുള്ളതാണ്, അവരെ രക്ഷപ്പെടുത്തി എന്നുള്ളതാണ്. അല്ലാഹു അതുപോലെ നിങ്ങളെയും പടച്ചവൻ രക്ഷപ്പെടുത്തുന്നതാണ്. നിങ്ങളുടെ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. നിങ്ങളെ അലട്ടുന്ന ഏത് പ്രശ്നങ്ങളാകട്ടെ, പ്രതിസന്ധികളാകട്ടെ, ഈ സൂറത്തിൽ പരിഹാരമുണ്ട്. ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം ഈ സൂറത്തിലൂടെ അല്ലാഹു വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, അല്ലാഹു പറയുകയാണ്, അവരെ അവരെല്ലാം അഥവാ പ്രവാചകന്മാർ അല്ലാഹുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ അവർക്ക് ഇജാബത്ത് നൽകി, ഉത്തരം നൽകി എന്ന് അല്ലാഹു പറയുകയാണ്. അഥവാ അഥവാ ഫസ്തജബ്നാ ലഹു, നാം അവർക്ക് ഉത്തരം നൽകി എന്ന് അല്ലാഹു പറയുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. ജീവിതത്തിന്റെ പല പ്രതിസന്ധികളിൽ കൊടുക്കപ്പെട്ടവരുണ്ട്, രോഗികളുണ്ട്, കടം കടമുള്ളവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട്, ജീവിതത്തിന്റെ പല പല പ്രതിസന്ധികളിലും കുടുങ്ങപ്പെട്ടവരുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ സൂറത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ പാരായണം ചെയ്താൽ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അർഹമർ റഹീമിനായ റബ്ബ് സുബ്ഹാനഹു വ തആല ഇതിന്റെ മഹത്വം അറിഞ്ഞ് പാരായണം ചെയ്യാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, നാം പരിശുദ്ധമായ റമദാൻ മാസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അല്ലാഹുവേ, ധാരാളം അമലുകൾ ചെയ്യാൻ നമുക്കെല്ലാം നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. നമുക്കൊരുപാട് ബർക്കത്തുകൾ നേടിത്തരുന്ന സൂറത്തുകൾ നമ്മുടെ പരിശുദ്ധമായ ഖുർആനിലുണ്ട്. അത് പലരും പാഴാക്കി കളയുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരം കിട്ടുന്ന പല വഴികളും പരിശുദ്ധ ഖുർആനിലുണ്ട്. അത് വേണ്ട വിധത്തിൽ നാം നാം ഉപയോഗിച്ചാൽ തീർച്ചയായും ഫലം നമുക്ക് കിട്ടുന്നതാണ്. പരിശുദ്ധ ഖുർആനിലെ ഈ ഒരു സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുകയാണെങ്കിൽ നാം തരണം ചെയ്യുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ഏത് പ്രശ്നമായി കൊള്ളട്ടെ, അഥവാ എത്രയോ പേര് പല പല പ്രശ്നങ്ങളിൽ കുടുങ്ങപ്പെട്ടവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മക്കളില്ലാത്തവർക്ക് അല്ലാഹു മക്കളെ നൽകുന്നതാണ്. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ കടങ്ങൾ അല്ലാഹു മാറ്റി തരുന്നതാണ്. ഭവനമില്ലാത്തവർക്ക് അല്ലാഹു ഭവനങ്ങൾ നൽകുന്നതാണ്. അവ നമ്മൾ അനുഭവിക്കുന്ന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏത് പ്രശ്നങ്ങൾക്കും ഈ സൂറത്തൊരു പരിഹാരമാണ്. രോഗങ്ങളുള്ള രോഗങ്ങളുള്ളവരുടെ രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കുന്നതാണ്. ഈ സൂറത്തിന് സൂറത്തുൽ ഇസ്തിജാബ സൂറത്തുൽ ഇസ്തിജാബ എന്ന പേരുണ്ട്.
അതായത് ഉത്തരം കിട്ടുന്ന സൂറത്ത്. എന്തുകൊണ്ടാണ് ഈ പേര് കിട്ടാൻ കാരണം? ഒരുപാട് പ്രവാചകന്മാർ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹു ഞൊടിയിടയിൽ അവർക്ക് ഉത്തരം നൽകിയത് കൊണ്ടിട്ടാണ് ഈ സൂറത്തിന് അങ്ങനെ പേര് വരാൻ കാരണം. കാരണം ഇത് ഈ സൂറത്ത് ഓതിയിട്ട് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു നമ്മളുടെ ദുആകളെ അള്ളാഹു കബൂൽ ചെയ്യുന്നതാണ്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രയാസത്തിലകപ്പെട്ടപ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അല്ലാഹുവേ എന്റെ പ്രയാസം മാറ്റിത്തന്ന് നീ മാറ്റിത്തരണേ അല്ലാഹ്. അപ്പോൾ നൂഹ് നബിയുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുത്തു. അതുപോലെ തന്നെ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം രോഗം കൊണ്ട് ബുദ്ധിമുട്ടിയപ്പോൾ, അതായത് അദ്ദേഹത്തിന് രോഗം ബാധിച്ചു. അവസാനം അദ്ദേഹത്തിന്റെ നാവിൽ കൂടി രോഗാണുക്കൾ കടന്നുപോയപ്പോൾ, രോഗം ബാധിച്ചപ്പോൾ അള്ളാഹുവിനെ സ്മരിക്കാൻ പറ്റില്ല എന്ന് കണ്ടപ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു, അല്ലാഹുവേ എന്റെ രോഗം മാറ്റിത്തരണേ അല്ലാഹ്. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ രോഗവും മാറ്റി എന്നുള്ളതാണ്. അദ്ദേഹം അള്ളാഹുവിനെ വിളിച്ചു പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഉത്തരം നൽകി, അദ്ദേഹത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും മാറിപ്പോയി എന്നുള്ളതാണ്. അതുപോലെ തന്നെ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നും അള്ളാഹുവിനെ വിളിച്ചു പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹു യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ രക്ഷപ്പെടുത്തി എന്നുള്ളതാണ്. അതുപോലെ തന്നെ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കളില്ലായിരുന്നു. അങ്ങനെ സക്കരിയ നബി അലൈഹി സ്വലാം അള്ളാഹുവിനെ വിളിച്ചു പ്രാർത്ഥിച്ചു, അള്ളാഹുവേ നീ എന്നെ തനിച്ചാക്കരുതേ പടച്ചവനെ, എനിക്കൊരു അനന്തരാവകാശിയെ തരണേ അല്ലാഹ് എന്ന് സക്കരിയ നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. അള്ളാഹു പറയുകയാണ്, അങ്ങനെ അദ്ദേഹത്തിന്റെ സംഭാവനയായി ഞാൻ ഒരു മകനെ നൽകി എന്നുള്ളതാണ്. യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നൽകി എന്നുള്ളതാണ്. അവ നിങ്ങൾ നിങ്ങളെ അലട്ടുന്ന ഏത് പ്രശ്നങ്ങളായിക്കൊള്ളട്ടെ, ഏത് പ്രതിസന്ധികളായിക്കൊള്ളട്ടെ, ഈ സൂറത്തിൽ പരിഹാരമുണ്ട്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഈ സൂറത്തിലൂടെ അള്ളാഹു വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, അള്ളാഹു പറയുകയാണ്, അവരെല്ലാം അള്ളാഹുവിനെ വിളിച്ചു പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ അവർക്ക് ഫസ്തജബ്നാ ലഹു, അവർക്ക് നാം ഉത്തരം നൽകി. അതുകൊണ്ടാണ് ഈ സൂറത്തിന് ഇങ്ങനെ ഒരു പേര് വരാൻ കാരണം ഇത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഈ സൂറത്ത് നിങ്ങൾ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ടാണ് ഈ സൂറത്ത് ഓതേണ്ടിയുള്ളത്. സുബഹി നമസ്കാരം കഴിഞ്ഞ് ഒരു വട്ടം ഓതി വന്നാൽ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരുന്നതാണ്. തീർച്ചയായും ഈ പ്രവാചകന്മാർക്ക് അള്ളാഹു ഉത്തരം നൽകിയതുപോലെ ഞൊടിയിടയിൽ അള്ളാഹു നിങ്ങൾക്കും ഉത്തരം നൽകുന്നതാണ്. അതുകൊണ്ട് ഈ സൂറത്ത് ഓതിയതിനു ശേഷം ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അപ്പൊ എപ്പോഴാണ് ഈ സൂറത്ത് നമ്മൾ ഓതേണ്ടിയുള്ളത്? ഈ സൂറത്ത് സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു വട്ടം. എപ്പോഴാ ഓതേണ്ടിയുള്ളത്? സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം ഇങ്ങനെ ഓതി വരണം. ഓതി വന്നാൽ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരുന്നതാണ്. ഒരുപാട് പ്രയാസങ്ങളുള്ളവരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ, രോഗികളുണ്ട്. അല്ലാഹുവേ, രോഗികളായിട്ടുള്ളവർ ഈ സൂറത്ത് ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, പടച്ചവനെ എന്റെ രോഗം ശിഫയാക്കണേ അല്ലാഹ്. കടങ്ങളുള്ളവരുടെ മുഅ്മിനീങ്ങളെ കടങ്ങൾ വീടിക്കിട്ടാൻ അല്ലാഹുവിനോട് ദുആ ചെയ്യുക. ഭവനമില്ലാത്തവരുണ്ട്, നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട്, നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുക. ഒരുപാട് പേര് രോഗികളായിട്ടുള്ളവർ നമ്മളോട് ദുആ ചെയ്യും, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഈ മഹത്തായ സൂറത്ത് ഓതിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ മക്കളില്ലാത്തവരുണ്ട്, ഈ മഹത്തായ സൂറത്ത് ഓതിയിട്ട് പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അതുപോലെ ഒരുപാട് കച്ചവടക്കാർ നമ്മളെ കൂട്ടത്തിലുണ്ട്, ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ഉസ്താദേ ഒരു ബർക്കത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളെ കച്ചവടങ്ങളിലൊക്കെ ബർക്കത്തുണ്ടാകാൻ അല്ലാഹുവേ നല്ല ലാഭങ്ങൾ കിട്ടാനും സന്തോഷങ്ങൾ നിലനിർത്താനും അസൂയാണ്ട് അസൂയയിൽ നിന്നും മരണക്കാരുടെ പാപങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടുത്താനുമെല്ലാം ഈ സൂറത്ത് ഓതിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുക. പ്രപഞ്ച സൃഷ്ടാവായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുന്നതാണ്. പടച്ചവൻ നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. അതുപോലെ എത്രയോ പേര് ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് മുഅ്മിനീങ്ങളെ. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഈ മഹത്തായ സൂറത്ത് സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരു വട്ടം നിങ്ങൾ ഓതി വന്ന് നോക്കൂ, ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, നീ സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ, പ്രവാചകന്മാര് കഴിഞ്ഞു പോയ വഴികൾ ഏതൊക്കെയാണ്? അവരെ പിടിക്കാത്ത, അവരിലേക്ക് വരാത്ത മുസീബത്തുകളില്ല. പക്ഷേ രോഗികളായപ്പോൾ അല്ലാഹുവിന് ദിക്ർ ചൊല്ലാൻ കഴിയാത്ത അവസ്ഥയിൽ വന്നപ്പോൾ മഹാനവറുകൾ ദുആ ചെയ്തപ്പോൾ അല്ലാഹു രോഗങ്ങൾ ശിഫയാക്കി എന്നുള്ളതാണ്. അതുപോലെ ജീവിതത്തിന്റെ പല പ്രതിസന്ധികളിലും അവർ പെട്ടപ്പോൾ അള്ളാഹുവിനോട് അവർ ദുആ ചെയ്തപ്പോൾ അള്ളാഹു അവർക്ക് ഉത്തരം നൽകി എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പ്രതിസന്ധികൾ നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറഞ്ഞ സൂറത്ത് ഏതാണ്? സൂറത്തുൽ അംബിയാ. സൂറത്ത് ഏതാണ് മുഅ്മിനീങ്ങളെ? സൂറത്തുൽ അംബിയാ. ഈ സൂറത്തുൽ അംബിയാ ആണ് നിങ്ങൾ സുബഹി നമസ്കാര ശേഷം നിത്യമായി ഓതി വന്നാൽ അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഈ സൂറത്തുൽ അംബിയ എന്ന് പറഞ്ഞ സൂറത്ത് നിങ്ങളെല്ലാവരും പാരായണം ചെയ്യണം. അല്ലാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. പരിശുദ്ധ ഖുർആനിൽ ഇരുപത്തി ഒന്നാമത്തെ സൂറത്താണ് സൂറത്തുൽ അംബിയ. അതുകൊണ്ട് നിങ്ങളെല്ലാ മുഅ്മിനീങ്ങളും ഈ മഹത്തായ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളും എല്ലാം അല്ലാഹു മാറ്റിത്തരുന്നതാണ്. പടച്ചവനെ, ഈ മഹത്തായ സൂറത്ത് പാരായണം ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങൾ നിന്റെ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഞങ്ങളെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങളെ സകല ഉദ്ദേശങ്ങളും ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ നീ നിറവേറ്റി തരണേ പടച്ചവനെ. സകല മുസീബത്തുകളും ഞങ്ങളിൽ നിന്ന് ഞങ്ങളെ മക്കളിൽ നിന്നും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളിൽ നിന്നെല്ലാം സകല മുസീബത്തും നീ തട്ടി നീക്കണേ അല്ലാഹ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم وقنا ربنا شر ما قضيت. اللهم اغفر لنا رب رحمنا كما ربونا صغارا. أرحم الراحمين അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ കടങ്ങളുള്ളവരുടെ കടങ്ങളെല്ലാം നീ വീട്ടി തരണേ അല്ലാഹ്. ഭവനങ്ങളില്ലാത്തവരാണ് റബ്ബേ, ഞങ്ങൾ പലരും ഞങ്ങൾക്ക് ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാഹ്. ഒരുപാട് പേര് മക്കളില്ലാത്തവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളവർക്ക് സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പലരും കച്ചവടക്കാരാണ്. ഞങ്ങളുടെ കച്ചവടത്തിൽ നീ ബർക്കത്തുകൾ നൽകണേ അല്ലാഹ്, സന്തോഷങ്ങൾ നൽകണേ അല്ലാഹ്. അസൂയാലുകൾ അസൂയത്തൊട്ടും മരണക്കാരുടെ മരണത്തെ തൊട്ടും കൂടോത്രക്കാരുടെ കൂടോത്രങ്ങളിൽ നിന്നും ശത്രുക്കളുടെ ശത്രുതയിൽ നിന്നും അല്ലാഹുവേ ഞങ്ങളെയും ഞങ്ങളുടെ സ്ഥാപനങ്ങളെയും എല്ലാം നീ കാക്കണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് വരണേ അല്ലാഹ്. തന്ന കുടുംബങ്ങളിൽ ബർക്കത്ത് വരണേ അല്ലാഹ്. തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് വരണേ അല്ലാഹ്. തന്ന മക്കളിൽ ബർക്കത്ത് വരണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ ശരീരങ്ങളെല്ലാം നീ മാരകമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് വരണേ അല്ലാഹ്. അവർക്കൊക്കെ സകല അനുഗ്രഹങ്ങളും നീ ചെയ്യണേ അല്ലാഹ്. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അപകടങ്ങളെ തൊട്ടും അപകട മർമ്മങ്ങളെ തൊട്ടും അവരെ കാക്കണേ അല്ലാഹ്. അവരെ ഞങ്ങളെയും എല്ലാം നീ കാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ മക്കളെല്ലാം ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും നല്ല നല്ല ഉദ്യോഗസ്ഥരും മാതാപിതാക്കൾക്കും നാട്ടിൽ നാട്ടുകാർക്കുമെല്ലാം ഉപകാരമുള്ള മക്കളാക്കി മാറ്റണേ അല്ലാഹ്. ഞങ്ങളെ ദുആ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ.
آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار بحق صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.